വർഷാവസാന പ്രാർത്ഥന. കടന്നുപോയ വർഷത്തിൽ ദൈവം കുടുംബാംഗങ്ങൾക്ക് നൽകിയ ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും ചെയ്തു പോയ തെറ്റുകൾക്കും പാപങ്ങൾക്കും മാപ്പപേക്ഷിക്കുവാനുമായി കുടുംബാംഗങ്ങളെല്ലാവരും പ്രാർത്ഥനാ മുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിൽ വിളക്ക് കത്തിക്കുന്നു. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഈ ശുശ്രൂഷ നടത്തുന്നതാണ് ഉചിതം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിധിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഈ കഴിഞ്ഞ വർഷം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേക്കെതിരായി ചെയ്തു പോയ തെറ്റുകളും പാപങ്ങളും ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുകയും അവയ്ക്ക് മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ഈ കുടുംബ കൃതജ്ഞതാ ശുശ്രൂഷയിൽ അങ്ങ് സംപ്രീതനാകുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട്. വിജ്ഞാപനം. നാനാതരത്തിലുള്ള അനുഗ്രഹങ്ങൾ നൽകിയ ദൈവത്തെ സങ്കീർത്തകൻ കൃതജ്ഞതാപൂർവ്വം സ്മരിക്കുന്നുണ്ട്. നമുക്കും സങ്കീർത്തകനോട് ഒത്തുചേർന്ന് ദൈവത്തെ സ്തുതിക്കാം. കർത്താവേ, അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുവാനും അങ്ങേ നാമം പുകഴ്ത്തുവാനും ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. ഓരോ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ കാരുണ്യം പ്രകീർത്തിക്കും. സന്ധ്യാകാലത്ത് അങ്ങയുടെ വിശ്വസ്തതയും വീണയും കിന്നരവും കൊണ്ട് അങ്ങ് എന്നെ സന്തോഷിപ്പിച്ചു. അവയിൽ ഞാൻ ആനന്ദിക്കുന്നു. അങ്ങേ പ്രവർത്തികൾ എത്ര ഉത്കൃഷ്ടമാകുന്നു! അങ്ങേ ചിന്തകൾ എത്ര അഗാധവുമാകുന്നു! മൂഢനായ മനുഷ്യൻ അത് അറിയുന്നില്ല, ഭോഷന്മാർക്ക് ദുർഗ്രഹമാകുന്നു. എന്നെ അങ്ങന്ന് ഉയർത്തി സുഗന്ധതൈലത്താൽ അഭിഷേകിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പാപങ്ങൾ ചെയ്യുകയും പൊറുക്കുകയും പാപികളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന കർത്താവേ, കഴിഞ്ഞ വർഷം ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. അന്നാ ആത്മാർത്ഥമായ അനുതാപത്തോടെ പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. പ്രധാനപ്പെട്ട ഞങ്ങളുടെ പാപങ്ങൾ അനുസ്മരിക്കുവാനും അവയെക്കുറിച്ച് പശ്ചാത്തപിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഉദ്യമത്തെ സഫലമാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ ഓർത്ത് നമുക്ക് മനസ്തപിക്കാം, മാപ്പപേക്ഷിക്കാം. കഴിഞ്ഞ കൊല്ലത്തെ എൻ്റെ പാപങ്ങൾ ഏറ്റവും ഗൗരവമായ പാപമേതാണ്? ഞാൻ പ്രകൃത്യാ ചാഞ്ഞിരിക്കുന്നതും അതിൽ കൂടുതൽ ചെയ്തു പോയ പാപം എന്താണ്? ഞാൻ എന്ത് തിന്മയാണ് അഥവാ തെറ്റിനെക്കുറിച്ചാണ് സാധാരണ ചിന്തിക്കാറുള്ളത്? ഞാൻ സാധാരണ ഉപേക്ഷിക്കുവാൻ മടിക്കുന്ന ഏത് പാപമാണ്? മറ്റുള്ളവർ എന്നെ സാധാരണമായി വിമർശിക്കുന്നത് എൻ്റെ ഏത് പാപം അഥവാ തെറ്റ് കാണിച്ചുകൊണ്ടാണ്?
മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വയ്ക്കുവാൻ ഞാൻ സാധാരണ ആഗ്രഹിക്കുന്ന പാപമേതാണ്? പലപ്പോഴും വീണ്ടും വീണ്ടും പറഞ്ഞ് കുമ്പസാരിക്കുവേണ്ടി വരുന്ന പാപമേതാണ്? ആരോടെങ്കിലും ഉള്ള അമിതമായ സ്നേഹം കൊണ്ട് ഞാൻ എൻ്റെ ഏതെങ്കിലും തെറ്റിൽ വീണിട്ടുണ്ടോ? സ്നേഹക്കുറവ് കൊണ്ട് ഞാൻ ആരെയെങ്കിലും വെറുത്തിട്ടുണ്ടോ? നാഥ, എൻ്റെ പ്രധാന തെറ്റിനെ കണ്ടുപിടിക്കുവാനും മനസ്തപിക്കുവാനും ത്തോടെ അവയിൽ നിന്ന് വേർതിരിക്കുവാനും എന്നെ സഹായിക്കണമേ. ഞാൻ എൻ്റെ പ്രധാന ദുർഗുണമായ തെറ്റിന് വിപരീതമായ സുകൃതമായി പാലിച്ചുകൊള്ളാം. സാഹചര്യങ്ങളെയും വ്യക്തികളെയും ഞാൻ അകറ്റിക്കൊള്ളാം. നാഥ, എൻ്റെ പ്രതിജ്ഞകൾ പാലിക്കുവാൻ എന്നെ സഹായിക്കണമേ. എല്ലാവരും അല്പനേരം മൗനമായി ആത്മശോധന ചെയ്യുന്നു. സാധിക്കുമെങ്കിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹവും ധാരണയുമാകുന്ന തെറ്റുകൾ പറഞ്ഞ് ക്ഷമയാചിക്കുന്നു. സുവിശേഷ വായന. ദൈവം ഓരോരുത്തർക്കും കഴിവുകളും സിദ്ധികളുമാകുന്ന നാണയങ്ങൾ കൊടുത്തുകൊണ്ട് അവ വർദ്ധിപ്പിക്കുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. താലന്തുകളുടെ അന്യോപദേശത്തിലൂടെ ദിവ്യനാഥൻ അക്കാര്യം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ഭാഗം വായിച്ചു കേൾക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം. ഈശോ അരുളി ചെയ്യുന്നു, ഒരു മനുഷ്യൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിക്കുന്ന പോലെയാണ് സ്വർഗരാജ്യം. അദ്ദേഹം ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുവനും ഒന്നും കൊടുത്തു. അതിനുശേഷം അദ്ദേഹം യാത്ര പുറപ്പെട്ടു. അഞ്ച് താലന്ത് ലഭിച്ചയുടൻ പോയി അതുകൊണ്ട് വ്യാപാരം ചെയ്തു, വേറെ അഞ്ച് കൂടി സമ്പാദിച്ചു. അതുപോലെ രണ്ട് കിട്ടിയവനും രണ്ട് കൂടി നേടി. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ യജമാനന്റെ ഈ താലന്ത് ആരും കാണാത്ത വിധം നിലത്ത് കുഴിച്ചു മൂടി. വളരെ കാലം കഴിഞ്ഞ് ആ യജമാനൻ മടന്ന് മടങ്ങി വന്ന് ദാസന്മാരോട് കണക്ക് ചോദിച്ചു. അഞ്ച് താലന്ത് ലഭിച്ചവൻ അഞ്ച് കൂടി കൊണ്ടുവന്ന് തൻ്റെ യജമാനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭു, അങ്ങ് അഞ്ച് താലന്തുകളായിരുന്നല്ലോ എന്നെ ഏൽപ്പിച്ചിരുന്നത്, ഇത് അഞ്ച് കൂടി ഞാൻ സമ്പാദിച്ചിരിക്കുന്നു. യജമാനൻ പ്രതിവചിച്ചു, കൊള്ളാം, ഉത്തമനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ നീ വിശ്വസ്തനായിരിക്കുന്നതിനാൽ ഞാൻ നിന്നെ വലിയ കാര്യങ്ങളിൽ മേധാവിയാക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിൽ പങ്കുകൊള്ളുക. രണ്ട് താലന്ത് ലഭിച്ചവനും അതുപോലെ ചെയ്തു. ഒരു താലന്ത് ലഭിച്ചവൻ വന്നു പറഞ്ഞു, അങ്ങ് കർക്കശക്കാരനാണെന്ന് എനിക്കറിയാം. തന്നിമിത്തം ഞാൻ ഭയപ്പെട്ട് അങ്ങയുടെ താലന്ത് മണ്ണിൽ കുഴിച്ചു വെച്ചു. ഇതാ അങ്ങയുടെ താലന്ത്. യജമാനൻ പ്രതിവചിച്ചു, ദുഷ്ടനും അലസനുമായ ഭൃത്യ, നീ എൻ്റെ പണം പലിശയ്ക്ക് ഇടുകയെങ്കിലും ചെയ്യേണ്ടതായിരുന്നു. എങ്കിൽ ഞാൻ തിരികെ വന്നപ്പോൾ പലിശയോടുകൂടി എനിക്കത് വാങ്ങാമായിരുന്നു. ആകയാൽ അവനിൽ നിന്ന് ആ താലന്തെടുത്ത് അഞ്ച് താലന്ത് പത്ത് താലന്തുള്ളവന് കൊടുക്കുവിൻ. എന്തുകൊണ്ടെന്നാൽ ഉള്ളവന് പിന്നെയും ലഭിക്കും, അവൻ സമൃദ്ധനാകുകയും ചെയ്യും. എന്നാൽ ഇല്ലാത്തവനിൽ നിന്ന് അവനുണ്ടെന്ന് കരുതുന്നത് പോലും എടുക്കപ്പെടും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ആത്മീയവും ശാരീരികവും ഭൗതികവുമായ സാഹചര്യവും ബുദ്ധിപരവും സിദ്ധിപരവുമായ മറ്റ് താലന്തുകൾ ഒക്കെ കുറിച്ചും അവ നാം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെക്കുറിച്ചും അല്പനേരം ധ്യാനിക്കാം. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ എന്ന അനുഗ്രഹങ്ങളുടെ ദാതാവായ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് ദൈവമേ ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു എന്ന് ഏറ്റുപറയാം. അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് ഞങ്ങളെ വർഷാവസാനം വരെ പാലിച്ചതിന് ദൈവമേ ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ശാരീരിക ആരോഗ്യവും മാനസിക സൗഖ്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിന് ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആത്മീയമായി ഞങ്ങളെ അനുഗ്രഹിച്ചതിനും നല്ല മാതാപിതാക്കന്മാരെയും സഭാധികാരികളെയും നൽകുന്നതിനും ദൈവമേ ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. നല്ല കൂട്ടുകാരെയും ഉപകാരികളെയും നൽകിയതിനും ഞങ്ങളുടെ കുടുംബത്തെ സമൃദ്ധമായി അനുഗ്രഹിച്ചതിനും ദൈവമേ ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. സർവശക്തനും സകലത്തെയും പവിത്രീകരിക്കുന്നതിനുമായ ദൈവമേ, കഴിഞ്ഞ വർഷം ഞങ്ങളുടെ മേൽ വർഷിച്ച അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അവർണ്ണനീയങ്ങളായ പ്രകൃതി സ്വത്തുക്കൾക്കും നിരവധിയായ സുഖസൗകര്യങ്ങൾക്കും നന്ദി പറയുവാൻ ഞങ്ങൾ അശക്തരാണ്. ഞങ്ങളുടെ കൃതജ്ഞതയെ പരിഗണിക്കാതെ വീണ്ടും വീണ്ടും ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന അങ്ങേക്ക് ഞങ്ങൾ ഓരോരുത്തരെയും കൂട്ടമായും സമർപ്പിക്കുന്ന കൃതജ്ഞത കരുണാപൂർവം കൈക്കൊള്ളണമേ. പിറ പിറക്കുവാൻ പോകുന്ന നവവത്സരത്തിന് ഞങ്ങൾക്ക് ആവശ്യമായ അനുഗ്രഹം നൽകിയതിനും നേരായ പാതയിൽ ഞങ്ങളെ നയിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.